അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് വിശുദ്ധ ഖുർആന്റെ ചില സൂറത്തുകളുടെ തുടക്കത്തിൽ വരുന്ന അക്ഷരങ്ങൾ, അത് ആ അക്ഷരങ്ങളെ നമുക്ക് എങ്ങനെ കൂട്ടി വായിക്കാം എന്നുള്ളതാണ്. വളരെ സിമ്പിളാണ്. നമുക്ക് ആദ്യമായിട്ട് ബഖറ സൂറത്ത് എടുക്കാം. അപ്പോൾ അതിൻ്റെ തുടക്കത്തിലുണ്ടല്ലോ അലിഫ് ലാം മീം. ആ അക്ഷരത്തിൻ്റെ ഓരോ അക്ഷരത്തിൻ്റെ ഓരോ പേരുണ്ടല്ലോ, ആ പേരാണ് പറഞ്ഞാൽ മതി. അലിഫ് ലാം മീം. ഏതക്ഷരം മാത്രമേ മാറ്റം ഉണ്ടാവുള്ളൂ? റാ റാ അല്ലേ? ആ റാ ത്വാ ഇങ്ങനത്തെ അക്ഷരങ്ങളൊക്കെ ഉണ്ടല്ലോ. അതേപോലെ തന്നെ ഹ അല്ലേ? ഈ ഇ എന്ന് അവസാനിക്കുന്ന അക്ഷരം ബാക്കി ഏതക്ഷരം അതേപോലെ പറയാം. ഈ ഇ എന്ന് പിന്നെ അവസാനിക്കുന്ന അക്ഷരങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് എന്ത് ചെയ്യാൻ, ഹ എന്നിൽ ഹയിൽ ഹ എന്ന് പറഞ്ഞാൽ മതി. തോയിൽ എന്ത് ചെയ്താൽ മതി? തോ എന്ന് പറഞ്ഞാൽ മതി. ആ ഇ ഒഴിവാക്കുക, എന്നിട്ട് പറയാം തോ, ഒരലിഫ് നീട്ടിയിട്ടുള്ള തോ അല്ലേ, ഹ റാ. ബാക്കി ഏതക്ഷരമാണെങ്കിലും സ്വാദിൽ എന്ത് ചെയ്യുക? സ്വാദ് എന്ന് തന്നെ പറയണം. സ്വാദ്. നൂനിൽ നൂൻ, കാഫിൽ കാഫ്. പിന്നെ നമ്മൾ പാരായണ നിയമങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം. ഉദാഹരണത്തിന് സീൻ, സീൻ എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അവസാനത്തെ അക്ഷരം ഏതാണ്? സീനാണല്ലോ, നൂനാണല്ലോ അല്ലേ? സീൻ. അപ്പോൾ നൂന്, സുക്കൂനുള്ള നൂന വന്ന് പിന്നെ അതിൻ്റെ ശേഷം കാഫ് വന്നാൽ അപ്പോൾ ഇഖ്ഫ ആണ്. അപ്പോൾ നൂനിൻ്റെ ശേഷം കാഫ് വന്നാൽ പിന്നെ ഇഖ്ഫ. അപ്പോൾ അവിടെ ഇഖ്ഫ നമ്മൾ നോക്കണം. ഇൽഹാർ സുക്കൂനുള്ള മീമിൻ്റെ ശേഷം വരും. അപ്പോൾ എന്ത് ചെയ്യണം? പിന്നെ സുക്കൂനുള്ള മീമിൻ്റെ ശേഷമുള്ള നിയമങ്ങൾ നമ്മൾ നോക്കണം. ബാക്കിയൊക്കെ എന്ത് ചെയ്യണം? ആ അക്ഷരം എങ്ങനെയാണോ അതേപോലെ പറയുക. പിന്നെ അതിൻ്റെ ചില അക്ഷരത്തിൻ്റെ മുകളിൽ എന്തുണ്ടാവും? മദ്ദുണ്ടാവും. അപ്പോൾ അത് നീട്ടാനാന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് നീട്ടി കൊടുക്കുകയും ചെയ്യുക, വേറെ ഒന്നും ചെയ്യണ്ട. ബാക്കി അത് സാധാരണ അലിഫ്, അതിൻ്റെ അവിടെ ആ അലിഫ് ലാം മീം എന്നുള്ളിടത്ത് എന്ത് ചെയ്യില്ല, പിന്നെ അലിഫിൻ്റെ അവിടെ മദ്ദുണ്ടാവില്ല. അപ്പോൾ അലിഫ് എന്ന് പറഞ്ഞാൽ മതി. അലിഫ്, ലാമിൻ്റെ അവിടെ മദ്ദുണ്ടാവും. അലിഫ് ലാം ലാം അല്ലേ? മീമിന് സുക്കൂനാണ്. അടുത്തതും പിന്നെന്താണ്? ലാം എന്ന് പറഞ്ഞ മീമാണ്. ആ മീമ് അതിന് ശേഷമുള്ള പിന്നെ ഒരു മീമുണ്ടല്ലോ നമ്മൾ ഉച്ചരിക്കുന്ന മീമ്, ആ മീം അല്ലേ? അപ്പോൾ ആ ആദ്യത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് ഇദ്ഗാം ചെയ്ത് കൂട്ടി യോജിപ്പിച്ച് ഒറ്റ മീമാക്കും അല്ലേ? കൂട്ടി യോജിപ്പിച്ച് പിന്നെ അത് ഒറ്റ മീമാക്കി മണിക്കണം. അപ്പം ഇങ്ങനെ അലിഫ് ലാം മീം മീം അവിടെ സുക്കൂൻ ചെയ്തിട്ട് പറയണം. ബാക്കി നമുക്ക് ഓരോന്ന് നോക്കുമ്പോൾ അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് ഓരോ സൂറത്തിലുള്ളത് നമുക്ക് നോക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
തോസീൻ. ഇവിടെയുള്ളത് തോ ആണ്. തോ അല്ലേ? തോ എന്ന് പറയുമ്പോൾ അതിനുള്ള ഹംസയെ ഒഴിവാക്കുക. തോ എന്നുള്ളത് മാത്രം എടുത്താൽ മതി. തോ അവിടെ എന്തില്ല, നമ്മൾ പിന്നെ ഖുർആനിൽ തന്നെ അതിൻ്റെ ഒന്നുമില്ല. അപ്പം നേരെ സാധാരണ മദ്ദാണ്. അപ്പം തോ എന്ന് പറഞ്ഞാൽ മതി. തോ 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 സീൻ. അവിടെ എന്തുണ്ട്? മദ്ദുണ്ട്. അപ്പോൾ അത് നീട്ടുക. അവിടെ മദ് ലാസിമ വരുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ തോസീൻ തിൽക ആയാത്തുൽ ഖുർആനി വകിതാബിൻ മുബീൻ. ഇനി അടുത്തത് ഹമീം. ഹ ഹ എന്ന് പറയാതെ ഹ ഹ സ്മൂത്താക്കിയിട്ട് ഹ പറയണം. ഹമീം മീം മീം അല്ലേ? ഹമീം മീം അതേപോലെ തന്നെ പറഞ്ഞാൽ മതി. വൽ കിതാബിൽ മുബീൻ. അടുത്തത് ഖാഫ്. ഖാഫ് ഇങ്ങനെ അതേപോലെ പറയാം. ഖാഫ് അതേപോലെ പറയാം. അതിൻ്റെ അവസാനം എന്നില്ലല്ലോ. അപ്പോൾ ഖാഫ് ഖാഫ് പോലെ തന്നെ പറയാം. ഖാഫ്. അവിടെ എന്ത് ചെയ്യുക? ഇനി കൂട്ടി വായിക്കുമ്പോഴും ഒക്കെ ആ ഫിന് എന്ത് ചെയ്യണം? നമ്മൾ സുക്കൂൻ ചെയ്യണം. ഖാഫ് വൽ ഖുർആനിൽ മജീദ്. അടുത്തത് നൂൻ. അവിടെ നൂനാണ് അല്ലേ? അക്ഷരം ഏതാണ്? നൂന്. ആ നൂൻ എന്ത് ചെയ്താൽ മതി? പറഞ്ഞാൽ മതി. കാരണം എന്താ, അതിൻ്റെ മേലെ മദ്ദുണ്ട്. നമ്മൾ സാധാരണ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് മനസ്സിലാക്കാൻ അതിൻ്റെ മേലെ മദ്ദുണ്ടെങ്കിൽ കൂടുതൽ നീട്ടുക. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. അടുത്തത് തോവും ഹാവുമാണ് അല്ലേ? തോവും ഹാവുമാണെങ്കിൽ എന്ത് ചെയ്യണം? തോ അതിൻ്റെ ഇ ഒഴിവാക്കണം, ഹായിലെയും ഒഴിവാക്കുക. അപ്പോൾ രണ്ടും എന്ത് ചെയ്യുക? പിന്നെ മദ്ദുമില്ല. അപ്പോൾ സാധാരണ പറയുന്നത് പോലെ പറഞ്ഞാൽ മതി. തോഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. തോഹ. അപ്പോൾ അത് മനസ്സിലായല്ലോ അല്ലേ? അടുത്ത് അലിഫാണ്, ലാമാണ്, മീമാണ്, റാ ആണ്. അപ്പോൾ ആ മൂന്നക്ഷരം അതേപോലെ പറയാം. ലാസ്റ്റത്തെ അക്ഷരം റാ റാ പറയാതെ എന്ന് പറയാതെ റാ അല്ലേ? അപ്പോൾ ഒന്ന് പറഞ്ഞു നോക്കുക. അലിഫ് ലാം മീം റാ.
ഇതിങ്ങനെ പറയാ, അലിഫ് ലാം അല്ലേ? ലാം എന്ന് പറയുമ്പോൾ ലാസ്റ്റ് എന്താണ്? മീമാണ്. മീമിന് സുക്കൂനാണ്. അപ്പോൾ സുക്കൂണുള്ള മീമിൻ്റെ ശേഷം ലാം, ലാമിൻ്റെ മീമാണ് പറഞ്ഞത്. ലാം എന്ന് എഴുതുമ്പോഴത്തേക്കും ഒരു അലിഫും പിന്നെ ലാമ മീമാണല്ലോ വരുന്നത്. അപ്പോൾ അതിന് ശേഷം പിന്നെ മീം വേറെ തന്നെ ഉണ്ട് ഇവിടെ മീമ്. അപ്പോൾ ആ ആദ്യത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് കൂട്ടി യോജിപ്പിച്ച് ഇദ്ഗാം ചെയ്യണം, എന്നിട്ട് നീട്ടണം. അപ്പോൾ എന്ത് ചെയ്യണം? അലിഫ് ലാം ഒറ്റ മീമായിട്ട് ഉച്ചരിക്കും. അലിഫ് ലാം മീം റാ, അലിഫ് ലാം മീം റാ. തിൽക ആയാത്തുൽ കിതാബി, തിൽക ആയാത്തുൽ കിതാബ്. അപ്പോൾ അത് മനസ്സിലായല്ലോ അല്ലേ? അടുത്തത് അലിഫ് ലാം മീം സാദ്. അലിഫാണ്, ലാമാണ്, മീമാണ്, സ്വാദാണ്. ഇവിടെ ഏതും അതേപോലെ പറഞ്ഞാൽ മതി. പിന്നെന്താ ചെയ്യേണ്ടത്? അവിടെ പിന്നെ ലാമിൻ്റെ മീമും അതിലുള്ള മീമും കൂടി കൂട്ടി യോജിപ്പിച്ച് ഇദ്ഗാമാക്കിയിട്ട് പറയണം. പിന്നെന്ത് ചെയ്യണം? ലാമും മീമും സ്വാദും നീട്ടണം. ഒക്കെ മദ് ലാസിമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? പിന്നെ നീട്ടുക. അലിഫ് ലാം മീം സാദ്. കിതാബുൻ ഉൻസില ഇലൈക ഫലാ യകുൻ ഫീ സദ്രിക്. അപ്പോൾ അത് വായിക്കാൻ മനസ്സിലായല്ലോ അല്ലേ? അടുത്ത അലിഫാണ്, ലാമാണ്, റാ ആണ്. റാ എന്ന് പറയാതെ റാ അല്ലേ? അലിഫ് ലാം റാ. ഇവിടൊക്കെ എന്ത് ചെയ്യണം? സുക്കൂനുള്ള മീമിൻ്റെ ശേഷം പിന്നെ മീമും ബാവുമല്ലാത്ത ബാക്കി ഏതക്ഷരം വന്നാലും മീമിനെ വെളിവാക്കണം, ഇൽഹാർ ചെയ്യണം. ആ നിയമങ്ങളൊക്കെ ഇവിടെ വരും. അപ്പം ഇങ്ങനെ അലിഫ് ലാം റാ എന്ന് പറയണം. അലിഫ് ലാം റാ. അടുത്തത് തോ ആണ്, സീനാണ്, മീമാണ്. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തോ, തോ എന്നുള്ളത് എന്ന് പറയാതെ തോ, സാധാരണ നീട്ടുന്നത് പോലെ നീട്ടിയാൽ മതി, തോ. പിന്നെ തോ സീൻ എന്നുള്ളത് തോ സീൻ സീൻ, സുക്കൂനുള്ള നൂന് വന്നു. ആ നൂനിൻ്റെ ശേഷം മീമ് വന്നാൽ എന്ത് ചെയ്യണം? ആ നൂനിനെ മീമിലേക്ക് കൂട്ടി യോജിപ്പിക്കണം. അപ്പോൾ ഇദ്ഗാമും ബിഗുന്ന വരുന്നുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കുക. പിന്നെന്ത് ചെയ്യണം? സീനും മീമും നീട്ടുക. തോ സീം, സീൻ എന്ന് പറയാതെ സീം മീം.
തോസീം മീം. അതിലുള്ള അക്ഷരം ഏതാണോ ആ അക്ഷരം അതേപോലെ പറയണം. പക്ഷേ അതിൻ്റെ എന്ത് ചെയ്യണം, അവസാനത്തെ അക്ഷരം പിന്നെ നൂനാകുമ്പം അല്ലെങ്കിൽ മീമാകുമ്പോൾ അത് ശ്രദ്ധിക്കണം. നമ്മൾ പിന്നെ സാധാരണ ഓതുന്നല്ലോ, അപ്പോൾ അതേപോലെ എന്ത് ചെയ്താൽ മതി, ഇവിടെ ആ നിയമങ്ങളൊക്കെ ഒന്ന് പാലിച്ചാൽ മതി എന്ന് മാത്രം. അടുത്തത് അത് കുറേ പിന്നെ അഞ്ചക്ഷരമുണ്ടായത് കൊണ്ട് അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. കാഫാണ്, ഹ ആണ്, യാ ആണ്. ഹാ ഹംസ ഒഴിവാകും, ഹ എന്ന് പറഞ്ഞാൽ മതി. യാ ഇലെ യാ എന്ന് പറഞ്ഞാൽ മതി. ഐൻ സ്വാദ് അല്ലേ, ഒന്ന് പറഞ്ഞു നോക്കുക. കാഫിൻ്റെ അവിടെ മദ്ദുണ്ട്, ഐനിൻ്റെ അവിടെ മദ്ദുണ്ട്, സ്വാദിൻ്റെ അവിടെ മദ്ദുണ്ട്. അപ്പോൾ അത് നമ്മൾ കുറച്ച് നീട്ടണം, മദ് ലാസിമ വരുന്നുണ്ട്. കാഫ് ഹ യാ ഐൻ സ്വാദ്. ഒന്നുകൂടി പറഞ്ഞു നോക്കാം. കാഫ്, അവിടെ ഫാഇന് സുക്കൂൻ ചെയ്യുക. കാഫ് ഹായ ഹായ, രണ്ടും എന്ത് ചെയ്താൽ മതി, സാധാരണ നീട്ടൽ നീട്ടിയാൽ മതി. ഹായ, അവിടെ ഹാ നീട്ടാനൊന്നുമില്ല, പക്ഷേ എന്ത് ചെയ്യണം, നമ്മൾ മനസ്സിലാക്കണം ഹാ ആണ് അക്ഷരം. അപ്പോൾ അതുകൊണ്ട് ഹാ എന്ന് പറയാം. ഹായ ഐൻ സ്വാദ്, ഐനാണ്, ഐന് ന് അല്ലേ, സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം സ്വാദ വന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം, ഇഖ്ഫ ചെയ്യണം. അപ്പോൾ ആ ഇഖ്ഫ ഇവിടെ വരും. ഐൻ ഐന് ഐൻ ഐൻ സ്വാദ് എന്ന് പറയാൻ പാടില്ല, ഐൻ സ്വാദ്. ഇഖ്ഫ എങ്ങനെ ഉച്ചരിക്കണത് നമ്മൾ പറഞ്ഞിരുന്നല്ലോ അല്ലേ. ഐന് എന്ന് പറയുമ്പോൾ പിന്നെ നാവിൻ്റെ തലഭാഗം മേലെ ഭാഗത്ത് തട്ടും, അപ്പോൾ ഇൽഹാറാകും. ഇൽഹാറാകാത്ത രൂപത്തിൽ അതിൻ്റെ തൊട്ടടുത്ത് എത്തുന്ന ആ ഒരു നിലക്ക് എന്ത് ചെയ്യണം, പറയണം എന്ന് പറഞ്ഞു. അതാണ് ഇഖ്ഫ എന്ന് പറഞ്ഞത്. ഐൻ സ്വാദ്. അടുത്തത് ഹ ആണ്, മീമാണ്. ഹ എന്ന് പറഞ്ഞാൽ മതി, മീം ഇല്ല, അവിടെ മദ്ദുണ്ട്, അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഹ മീം മീം, അത് എന്ത് ചെയ്യണം, പിന്നെ അവസാനം മീമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, മീം, അവിടെ മീമിനെ സുക്കൂൻ ചെയ്തിട്ട് പറയണം. എഴുതുമ്പോൾ മീം വരുമല്ലോ, മീ എന്ന് പറഞ്ഞിട്ട് മീ, പിന്നെ ഒരു യാ, പിന്നെ ഒരു മീമാണല്ലോ, മീമിന് സുക്കൂൻ അല്ലേ. ഹ മീം, അതിന് ശേഷമുള്ള അക്ഷരം നമ്മൾ ആ മൂന്നക്ഷരം പ്രത്യേകം ശ്രദ്ധിക്കണം. ഐനാണ്, സീനാണ്, ഖാഫാണ്. ഐന് എന്ന് പറയുമ്പം അവിടെ അവസാനം പിന്നെ ഉച്ചരിക്കുമ്പോൾ നൂന് വരുന്നുണ്ട്, സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം പിന്നെ വരുന്നത് സീനാണ് അല്ലേ. അപ്പോൾ ഇഖ്ഫ ചെയ്യണം. സീനും പറയും ഉച്ചരിക്കുമ്പോൾ അതിന് ശേഷം എന്ത് വരുന്നുണ്ട്, പിന്നെ ഒരു സീന് അല്ലേ, അവ നൂന് വരുന്നുണ്ട്. ആ നൂനിൻ്റെ ശേഷം ഖാഫ് വരുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തുണ്ട്, പിന്നെ രണ്ട് സ്ഥലത്തും ഇഖ്ഫ വരുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. മൂന്നും നീട്ടേണ്ട അക്ഷരങ്ങളാണ്, മേലെ മദ്ദുണ്ട്. അപ്പോൾ നോക്കുക, ഐൻ ഐന് എന്ന് പറയാതെ ഐൻ സീൻ ഖാഫ്.
ഐൻ ഐൻ ഐന് അല്ലേ? ഐൻ സീൻ ഖാഫ്, രണ്ടിടത്തും ഇഖ്ഫ വരുന്നു. അപ്പോൾ ഇഖ്ഫ ശ്രദ്ധിക്കുക. അപ്പോൾ ഏകദേശം നിയമങ്ങളൊക്കെ നമ്മൾ പിന്നെ ഏകദേശം അക്ഷരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് പറഞ്ഞത്? അലിഫ് ലാം മീം, അലിഫ് ലാം മീം, അലിഫ് ലാം മീം സാദ്, അലിഫ് ലാം റാ, അലിഫ് ലാം റാ, അലിഫ് ലാം മീം റാ, കാഫ് ഹാ യാ ഐൻ സാദ്, താഹ, താസീം മീം. തോസീൻ അല്ലേ? സുക്കുള്ള നൂനിൻ്റെ ശേഷം മീം, അപ്പോൾ അവിടെ ഇദ്ഗാമ് വരുന്നുണ്ട്. തോസീൻ തോസീൻ യാസീൻ. അവിടെ എന്ത് ചെയ്യണം? തോസീൻ അവിടെ എന്താണ്? സീനിൻ്റെ അവിടെയാണ് നീട്ടേണ്ടത്. യാസീൻ യാ എന്ന് പറയാൻ പാടില്ല, ഹ എന്ന് പറയാൻ പാടില്ല. ഹമീം തോസീൻ യാസീൻ. അവിടെയൊക്കെ അതിൻ്റെ അവസാനം നൂന് വരുന്നുണ്ട്. ആ നൂനിന് സുക്കൂൻ ചെയ്തിട്ട് തന്നെ പറയണം. തോസീൻ യാസീൻ സ്വാദ്. അവിടെയൊക്കെ അതിൻ്റെ മേലൊക്കെ എന്തുണ്ടാവും? മദ്ദുണ്ടാവും. ആ മദ്ദുള്ളിടത്ത് കൂടുതൽ നീട്ടുക. ഹമീം ഖാഫ് നൂൻ. അപ്പം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇത് എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കും, എങ്കിലും പിന്നെ അതൊക്കെ പിഴവ് വരാൻ സാധ്യതയുള്ള ഭാഗമായതുകൊണ്ടാണ് അത് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇൻഷാ അല്ലാ പിന്നെ നമ്മുടെ ഓത്തിലൊക്കെ അത് കൊണ്ടുവരണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സഹോദരി പ്രത്യേകമായിട്ട് ഹജ്ജിനും ഉംറക്കൊക്കെ പോകാൻ വേണ്ടി പിന്നെ അതിനുള്ള തൗഫീഖ് കിട്ടാൻ വേണ്ടിയൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല അവർക്കും നമുക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പോയവർക്ക് ഇനിയും പോകാനും ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തൊക്കെ പോയിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഹബീബി യാ റസൂലുള്ളാഹ് എന്ന സ്വലാത്തും സലാമും ധാരാളം പ്രാവശ്യം പറയാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.